അളിയൻ ഇതുവരെ റൂമിൽ പോയില്ലേ? എന്താണെന്നറിയില്ല പ്രതി, ഒരു ടെൻഷൻ. ഇതാ ഞാൻ ചോദിച്ചത് മറ്റവനെ വേണോ എന്ന്. അത് കുടിച്ചാൽ ധൈര്യം കിട്ടുമോ? പിന്നെ ഡബിൾ ഇരട്ടിയാകും. എന്തെങ്കിലും ആവട്ടെ, നീ ഒരു ഗ്ലാസ് ഒഴിക്കേ. പ്രതി ഉണ്ണിക്ക് ഒരു ഗ്ലാസ്സിൽ മുക്കാൽ ഭാഗം സ്കോച്ചും ഒഴിച്ചു കൊടുത്തിരുന്നു. അളിയ, സോഡ വേണോ വെള്ളം വേണോ? ഏതാ നല്ലതെന്ന് വെച്ചാൽ അതൊഴിച്ചാൽ മതി. എനിക്ക് വെള്ളമാണ് ഇഷ്ടം. എന്നാ പിന്നെ അങ്ങനെ ആവട്ടെ. അവൻ ഒരു ഗ്ലാസ് കൂടി ഉണ്ണിക്ക് നേരെ നീട്ടി. അളിയ, ഇനി കണ്ണുമടച്ചൊരു കുടി അങ്ങ് കുടിച്ചോ. പിന്നെ ഉണ്ണി ഒന്നും ചിന്തിച്ചു നിൽക്കാതെ ഒറ്റ കുടിയായിരുന്നു. ഇത് എങ്ങനെയാടാ മനുഷ്യന്മാർ ഒഴിച്ചു കുടിക്കുന്നത്? അളിയൻ ഇപ്പോൾ കുടിച്ച പോലെ തന്നെയാണ് എല്ലാവരും കുടിക്കുന്നത്. തമാശ അടിക്കല്ലേ? ഇപ്പൊ എങ്ങനെ, കുറച്ച് ധൈര്യമൊക്കെ ആയോ? യെസ്, ഈ ധൈര്യം മതി. എന്നാ പിന്നെ ഇനി നേരെ റൂമിലേക്ക് പൊക്കോ. ഉണ്ണി തിരിഞ്ഞു നടക്കാനായി തുടങ്ങിയതും അളിയ ഓൾ the ബെസ്റ്റേ. ആയിക്കോട്ടെ. അവൻ തിരിഞ്ഞു നോക്കി അത്രയും പറഞ്ഞ് അവിടെ നിന്ന് ശിവാനിയുടെ റൂമിലേക്ക് പോയി. ദൈവമേ, അളിയൻ ഇതൊന്നും ശീലമില്ല എന്നാണ് പറഞ്ഞത്. ആദ്യ പെഗ്ഗിൽ തന്നെ ഫിറ്റാവാതെ നോക്കണമേ. അവൻ തൻ്റെ ഇരു കൈകളും മേലോട്ടാക്കി പ്രാർത്ഥിച്ചു. ഇന്നേ വരെ കുടിച്ച് ശീലമില്ലാത്തത് കൊണ്ട് ഒരു ഗ്ലാസ് തന്നെ ആൾ ചെറുതായി ഓഫായി തുടങ്ങിയിരുന്നു. അവൻ എങ്ങനെയൊക്കെയോ റൂമിൽ എത്തിപ്പെട്ടു. ബെഡിലിരിക്കുന്ന ശിവാനിയെ അവനൊന്ന് നോക്കി. അവനെ കണ്ട ഉടൻ തന്നെ അവൾക്ക് മനസ്സിലായി അവൻ മദ്യപിച്ചിട്ടുണ്ടെന്ന്. അതിൻ്റെ കാരണം ഉണ്ണിയുടെ കാലുകൾ ഉറയ്ക്കാതിരുന്നത് കൊണ്ടായിരുന്നു. അവൾ അവനെ നെറ്റിച്ചുളിച്ചൊന്ന് നോക്കി. മോളെ, ഒരു മിനിറ്റ്, ചേട്ടൻ ദാ വരുന്നു. അവൻ നേരെ പോയി ഡോർ ലോക്ക് ചെയ്തു. ചുറ്റും തൻ്റെ കണ്ണുകൾ ഓടിച്ച് ആ റൂം ആകെ ഒന്ന് വീക്ഷിച്ചു. എന്തായാലും ഡെക്കറേഷനൊക്കെ കൊള്ളാം അല്ലേ മോളെ? നീ മദ്യപിച്ചിട്ടുണ്ടോ? യെസ്, കുറച്ച് ധൈര്യത്തിന് വേണ്ടി. ഞാനിതാദ്യമായിട്ടല്ലേ? അവൾ അവനെ ഒന്നുകൂടി ദേഷിച്ചു നോക്കി. ഓ സോറി, താനും ആദ്യമായിട്ടല്ലേ? എന്തായാലും സെറ്റ് സാരിയിൽ സുന്ദരിയായിട്ടുണ്ട് കേട്ടോ. നീ വന്ന് കിടക്കാൻ നോക്ക്, നാളെ സംസാരിക്കാം. എന്തായാലും കിടക്കാനാണോ? നമ്മുടെ ആദ്യരാത്രിയല്ലേ ഇന്ന്, അതുകൊണ്ട് എന്തായാലും കഷ്ടപ്പെട്ടവർ ഈ ഡെക്കറേഷനൊക്കെ ചെയ്തതല്ലേ നമുക്ക് വേണ്ടി. അതിനൊരു ഫലം കൊടുക്കണ്ടേ അവർക്ക്? കിടക്കാൻ നോക്ക് ഹർഷ. ഹർഷയല്ല, ഉണ്ണിയേട്ടൻ. നിന്നോട് അങ്ങനെ അമ്മ വിളിക്കാനല്ലേ പറഞ്ഞേക്കുന്നത്. ഇവനിത് എന്തിനുള്ള പ്ലാനാണ്? വളരെ പെട്ടെന്ന് തന്നെ അവൻ അവളുടെ അടുത്തേക്ക് പോയി. തൻ്റെ രണ്ട് കൈകളും അവളുടെ ഇരു കവിളിലായി അവൻ പിടിച്ചു. എന്നാൽ അവൻ്റെ ആ പ്രവൃത്തിയിൽ അവളൊന്ന് ഞെട്ടി. തുടരും. ഇതൊരു ചെറിയ പാർട്ടാണ്. ഞാൻ ഹോസ്പിറ്റലിൽ പോയിട്ട് ഇന്നിപ്പം ഇരുപത്തിമൂന്ന് ദിവസം കഴിഞ്ഞിരിക്കുന്നു. രണ്ട് ദിവസമായിട്ടേ ഉള്ളൂ വീട്ടിലേക്ക് വന്നിട്ട്. ഇനി എല്ലാ ദിവസവും നിങ്ങൾക്ക് സ്റ്റോറി പ്രതീക്ഷിക്കാം. കുറച്ച് ടയേർഡും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു, ഇപ്പോൾ എല്ലാം ഒന്ന് ഓക്കെയായി വരുന്നുണ്ട്. അപ്പം തുടർന്നുള്ള ദിവസങ്ങളിൽ നല്ല നല്ല പാർട്ടുകൾ ഞാൻ അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. അപ്പം നിങ്ങൾക്ക് ഈ നമ്മുടെ ഈ കൊച്ചൊരു സ്റ്റോറി ഇഷ്ടമായാൽ like, comment, share and subscribe സബ്സ്ക്രൈബും കൂടി ഒന്ന് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക.
ആദ്യരാത്രി എന്ന് പറഞ്ഞ നമ്മുടെ ഈ ഒരു സ്റ്റോറിക്ക് വേണ്ടി വെയിറ്റ് ചെയ്ത എല്ലാവരോടും ഒരുപാട് ഒരുപാട് നന്ദിയുണ്ട്. അപ്പം എല്ലാവരും സപ്പോർട്ട് ചെയ്യുക. നാളെ തൊട്ട് നല്ല അടിപൊളി ലെങ്തിൽ തന്നെ ഞാൻ സ്റ്റോറി പോസ്റ്റ് ചെയ്യുന്നതായിരിക്കും. ഇത് ഞാൻ ഹോസ്പിറ്റലിൽ നിന്ന് വന്നു എന്നറിയിക്കാൻ വേണ്ടിയിട്ടുള്ളൊരു പാർട്ട് മാത്രമായിട്ട് കൂട്ടിയാൽ മതി നിങ്ങൾ.